ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവരും? ഇത് നമ്മുടെ സ്വന്തം കാക്കയാട്ടോ. കാക്കയെക്കുറിച്ച് പറയുകയാണ്. കാക്ക എങ്ങനെ കരയുന്നത്? ക്രാ ക്രാ. ഞാൻ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു വീ ഒരു കാഴ്ചയായിരുന്നു ഇത്. കാരണം എന്തെന്നറിയാമോ? ഞാനിങ്ങനെ നോക്കുമ്പോൾ കാക്ക, ഇവിടെ ഒത്തിരി കാക്കയുണ്ടെങ്കിലും അത് തൻ്റെ കൂടുണ്ടാക്കാൻ വേണ്ടി കുറേ പരിശ്രമിക്കുന്നു. അവിടുന്ന് ഇവിടുന്നും കിട്ടിയതൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ നോക്കിയപ്പം കറിവേപ്പിൻ്റെ ഇലയാണ്. ഇത് ക്ലിയർ ആവുന്നില്ല കേട്ടോ. കറിവേപ്പിൻ്റെ തണ്ടാണ് കക്ഷി ഓടിക്കുന്നത്. ഒരു നേരം ഒരു പ്രാവശ്യം ഓടിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കും, നിരന്തരം. അതിനിടയ്ക്ക് നമ്മളാരെല്ലാം കൂടി ചെന്നത് പെട്ടെന്ന് പറന്നു പോകും. അവിടെ എല്ലാ സൈഡും ശ്രദ്ധിച്ചിട്ടാണ് കക്ഷി ചെയ്യുന്നത്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ സമയത്ത് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ഈ ലോകത്ത്, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഈ അടുത്തിടെ ഉണ്ടായ പല വിഷയങ്ങളും സ്വത്തിൻ്റെ പേരിൽ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് കാണാനിടയായി തീർന്നു. കാരണം വെച്ചാൽ മാതാപിതാക്കൾ അവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് അവർ കഴിക്കാതെയും കുടിക്കാതെയും, ചിലരൊക്കെ കേട്ടോ ഉള്ളവരുണ്ടായിരുന്നായിരിക്കാം, അപ്പം എന്നാൽ മോസ്റ്റ്ലി ആൾക്കാർ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങളും സ്വരൂപിച്ചത്. അത് അവർ പിന്നെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഞങ്ങളുടെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം, ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ നന്നായി നോക്കും, അപ്പോൾ ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് പല മാതാപിതാക്കളും വിചാരിക്കുന്നതും ചിന്തിക്കുന്നതും. എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു ചിന്ത കേട്ടോ അതാണ്. ഈ കഴിഞ്ഞിടയിൽ എങ്ങനെ കാണാൻ നിന്ന് മോള്, ആ മകള് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതായിട്ടും പേരൻസിനെ, അതിനുശേഷം പോലീസും കളക്ടറും എല്ലാവരും കൂടെ ഇടപെട്ട് തിരിച്ചവർക്ക് വീട് ഓപ്പണാക്കി കൊടുക്കുന്ന കാഴ്ച കാണാം. അതുപോലെ തന്നെ വേറൊരു വീഡിയോ ഞാൻ കാണുവാനിടയായി തീർന്നു. ഒരു മോള് വന്നിട്ട് ആ അപ്പച്ചനെ കൊണ്ട് സൈൻ ഇടിപ്പിക്കുന്നു. ഒത്തിരി ഫോഴ്സ് ചെയ്ത് ഒത്തിരി ഫോഴ്സ് ചെയ്ത് ഒത്തിരി ഉപദ്രവിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഈ പക്ഷികളുടെയൊക്കെ കാര്യം നമ്മളൊന്ന് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കേണ്ട അത്യാവശ്യമാണ്. കാരണം എന്ന് ചോദിച്ചാൽ ഇവരുടെ ഇവർക്ക് അങ്ങനെ നാളെക്കുറിച്ചൊരു ചിന്തയില്ല. അവർ അന്നന്നുള്ള ആഹാരങ്ങൾ കഴിച്ച് ചില പ്രാണികൾ, പുഴുക്കൾ അതിനെയൊക്കെ എടുത്തതുങ്ങൾ ജീവിക്കുന്നു. പക്ഷേ മനുഷ്യർ അങ്ങനെയല്ല. അവർ നാളെക്കുറിച്ചുള്ള ചിന്തയുണ്ട്. പക്ഷെ പലപ്പോഴും സ്വത്തിൻ്റെ മുമ്പിൽ, പണത്തിൻ്റെ മുമ്പിൽ ബന്ധങ്ങൾക്കൊരു വാല്യൂ ഇല്ലാതായി പോകുന്നു. അപ്പോൾ അത് നേരത്തെ ഉണ്ടായിരുന്നായിരിക്കും, പക്ഷേ ഈ അടുത്ത കാലയളവിൽ ഒത്തിരി കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പക്ഷികൾ, മൃഗങ്ങൾ, ഇവരൊക്കെ തങ്ങളുടെ കുഞ്ഞുങ്ങളോട്, തങ്ങളുടെ മാതാപിതാക്കളോടൊക്കെ കാണിക്കുന്ന സ്നേഹം മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടത് അത്യ അത്യാവശ്യമാണ്. പല പാഠങ്ങളും പ്രകൃതി നം തന്നെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. പ്രകൃതി തന്നെ.
അപ്പോൾ ഇനിയുള്ള തലമുറ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പേരൻസിനെ നന്നായി നോക്കുക, അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കാൻ എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക.